ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എയർ ഫ്രയറിനുള്ളിൽ ഒരു perfect ആയിട്ടുള്ള ഗ്രിൽ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ട് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ഒരു ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്കിന്നോട് കൂടിയിട്ടുള്ള ഒരു 800 ഗ്രാമിൻ്റെ ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിനായിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അതിൽ നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ കത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തിയും കൂടെ കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു സവാളയും ഒരു 7 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു ചെറുനാരങ്ങ കുരുവൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. ഇത് അരയാൻ വേണ്ടിയിട്ട് ഈ ഒരു തൈര് മാത്രം കേട്ടോ നമ്മൾ ചേർക്കുന്നത്, വേറെ ഇതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ ഞാൻ 2 ടീസ്പൂൺ ചേർക്കുന്നത്. സ്പൈസി ആയിട്ടുള്ള ഗ്രിൽ ചിക്കനാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടീൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് വലിയ ജീരകം ഉണ്ടല്ലോ, പെരുംജീരകം, അത് ചേർക്കുന്നുണ്ട്. 2 ഏലക്കയും പിന്നെ ഒരു 5 ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം ചിക്കനിൽ ഫുള്ളൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ആ ഒരു നമ്മൾ വരഞ്ഞു കൊടുത്തതിൻ്റെ ഉള്ളിലേക്കും പിന്നെ ഈ ഒരു ചിക്കൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഉള്ളിലേക്കുണ്ടല്ലോ ഫുള്ള് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ ദേ ഇപ്പോൾ ഫുള്ള് ചിക്കനിൽ നമ്മുടെ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ, നല്ല ടേസ്റ്റായിരിക്കും ഓവർനൈറ്റ് വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിവിടെ ഒരു 2-2.5 മണിക്കൂറാട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ദേ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇത് ചിക്കനൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ ബാക്കിയുള്ള മസാല ആ ഒരു ചിക്കൻ്റെ മേലെ ആ ഒരു വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്കുമൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് എയർ ഫ്രയർ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടെമ്പറേച്ചറും ടൈമിങ്ങും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ തന്നെ ചിക്കൻ എത്രയാണ് ടെമ്പറേച്ചർ ടൈമിംഗ് എന്നൊക്കെ ഉള്ളത് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഞാനിവിടെ 190 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ്സ് ആട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം 30 മിനിറ്റ്സ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു 20 മിനിറ്റ്സ് ഒക്കെ ആയപ്പോൾ ഒന്ന് തിരിച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ടെമ്പറേച്ചറും ടൈമിങ്ങും ഒക്കെ സെറ്റായിട്ടുണ്ട്. ദേ ചിക്കനൊക്കെ ഇപ്പം ഗ്രില്ലായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റേത് ടെമ്പറേച്ചറും ടൈമിങ്ങും സെറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ഓണായിട്ട് വരും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ചിക്കനൊക്കെ ഒന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. ഒരു 20 മിനിറ്റ്സ് ഒക്കെ ആയപ്പോഴത്തേക്കും ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ പോർഷനൊക്കെ നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണേ. ഇത് കണ്ടില്ല, ആ ഒരു മേലെ പോർഷനൊക്കെ നല്ല രീതിയിൽ ഒന്ന് കുക്കായിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് നമുക്ക് മൊരിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പം തിരിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഹെൽത്തി വേർഷൻ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒലിവ് ഓയിലാട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മുടെ എയർ ഫ്രയർ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ബാക്കി ഉള്ള 10 മിനിറ്റ് ഈ ഒരു എന്താ പറയുക തിരിച്ചിട്ടിട്ട് അത് ആ ഒരു സൈഡും കൂടെ ഒന്ന് മൊരിയിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ 30 മിനിറ്റ്സ് കഴിഞ്ഞ് ടൈമറൊക്കെ ഓഫ് ആയതിനു ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മൊരിഞ്ഞ് നല്ല അടിപൊളി ഗ്രിൽ ചിക്കൻ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ഈ ഒരു സൂപ്പറിൻ്റെ മലബാർ പൊറോട്ടയാണ്. ഇനിയിപ്പോൾ പൊറോട്ടയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാക്കറ്റ് പൊറോട്ട വാങ്ങുന്ന സമയത്തുണ്ടല്ലോ, നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊന്ന് ഹാർഡായിട്ട് ഒന്ന് മൊരിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ടിപ്പെന്ന് പറയുന്നതുണ്ടല്ലോ, ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ ഈ പൊറോട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പൊറോട്ടയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മളിനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഗ്രിൽ ചിക്കൻ നല്ല രീതിയിൽ ഉള്ളിലൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാവേ. ദേ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്. ദേ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.